അത് വരുമെന്ന് മദ്യ വിമോചന സംഘടനകളൊക്കെ പറയുമെങ്കിലും ആത്യന്തികമായിട്ട് അതിൻ്റെ ദോഷമുണ്ടാക്കാൻ പോകുന്നത് കുടുംബങ്ങൾക്കാണ് എന്നുള്ളത് ഒരു വാസ്തവമാണ്. വിനയരാജാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഈ വാർത്തയ്ക്ക് ഒരു തുടർച്ചയുണ്ട്. ഈ തുടർച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നാവിൽ നിന്ന് നമ്മൾക്ക് കേൾക്കാം. പ്രതിപക്ഷ നേതാവിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. മദ്യക്കമ്പനികളുടെ ആവശ്യത്തിന് വഴങ്ങിക്കൊണ്ട് മദ്യവില വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം ദുരൂഹമാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. കമ്പനികൾക്ക് കൊള്ളലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ജനപ്രിയ ബ്രാൻഡുകൾ അടക്കം മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബ്രാൻഡുകളുടെ വില വർദ്ധിപ്പിച്ചത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. വില കൂട്ടിയതിൽ പാലക്കാട് ബ്രൂവറിക്ക് അനുമതി കിട്ടിയ കമ്പനി ഒയാസിസിന്റെ മദ്യവുമുണ്ട്. മദ്യ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്ത് മദ്യക്കമ്പനികൾക്ക് ലാഭമുണ്ടാക്കി കൊടുക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മദ്യവില വർധന എന്ന തീരുമാനം പിൻവലിക്കണം എന്നാണ് വി ഡി സതീശൻ ഇന്ന് ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. അദ്ദേഹം പറയുകയല്ല ചെയ്തത്, ഫേസ്ബുക്കിൽ അതേക്കുറിച്ചുള്ള ആവശ്യം ഒരു കുറിപ്പായി എഴുതുകയാണ് വി ഡി സതീശൻ ചെയ്തിരിക്കുന്നത്. അടുത്ത വാർത്താ ബുള്ളറ്റിൽ നമ്മൾക്ക് ആ ഫേസ്ബുക്കിന്റെ സ്ക്രീൻഷോട്ട് അടക്കം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.